ഒരു പ്രഭാത സവാരിയാണ്. നിറയെ പട്ടികളാണ്. അതുകൊണ്ട് ഒരു കൊടയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരിങ്ങാലക്കുടയിലുള്ള ഇരിങ്ങാലക്കുടയിൽ കൂടിയുള്ളൊരു യാത്ര ഞാൻ നടക്കാറില്ല. വർഷങ്ങളോളം ഇവിടെ താമസിച്ചു എങ്കിൽ കൂടിയിട്ട് ഇവിടെ ഒരു നടത്തം ഞാൻ വളരെ കുറച്ചേ നടത്തിയിട്ടുള്ളൂ. ഇപ്പം ദേ നടക്കുകയാണ്, ഉൾവഴി കൂടെയൊക്കെ ഉള്ളൊരു നടത്തം. ചില പരിചയക്കാരൊക്കെ ഉണ്ട്. ദേ നടക്കണു. കുറേ കാലമായില്ലേ കണ്ടിട്ട്.
ആ,
ഇപ്പൊ എവിടെയുണ്ട്?
ഞാൻ ഇവിടെ ഉണ്ട്. വീട് ഇവിടെ താമസിക്കുന്നു ഞാൻ.
എവിടെ?
ഇവിടെ ഇതിലങ്ങോട്ട് പോയിട്ട് അമ്പലത്തിന്റെ ചെറിയ വ- വഴി പോകുന്നുണ്ട്.
ഒരു വീഡിയോ ഒക്കെ പിടിക്കാൻ.
ആ.
അപ്പൊ ഞാനൊന്ന് ഇപ്പൊ പണിക്ക് പോണില്ലേ?
ഉം. ആ, പണി ചെയ്തോടത്ത് ഇനി പരിക്കണില്ല.
ആ
അത് ഈ മ- മഴ കാരണേ നിർത്തിയേക്കാ പണി.
ആ ആ ഇപ്പൊ പണിക്ക് പോണോ?
അല്ലല്ല, വീട്ടിൽ പോണം.
അതെല്ലേ. ഇപ്പൊ എവിടെ താമസം?
ആ.
അതെല്ലേ. ശരി എന്നാൽ കേട്ടോ. ഇതൊരു അമ്പലം, മനോഹരമായ അമ്പലമാണ്. പക്ഷേ ഞാൻ ഇങ്ങോട്ട് അങ്ങനെ വന്നിട്ടില്ല. ഇനി വരണം, മോനെ കൂട്ടി വരണം. ആളുകളെ ഫേസ് ചെയ്യാനൊക്കെ ഒരു ധൈര്യം കിട്ടണമല്ലോ, ചോദ്യങ്ങളിൽ ഉത്തരം പറയാനും ഒക്കെ. പിന്നെ അന്തവും കുന്തവും ഇല്ലാത്ത ആൾക്കാരാണ്. എന്താ ചോദിക്കേണ്ടതെന്ന് അറിയില്ല പലപ്പോഴും. എവിടെയാണ് നമ്മുടെ സെൻസിറ്റീവ് പാർട്ട് എങ്കിൽ അവിടെ ഒരു കുത്തൽ കുത്തും. അപ്പം അതുകൊണ്ട് ചോദി പുറത്തിറങ്ങാറില്ലായിരുന്നു. ജീവിതം പോയി, കാൽച്ചോട്ടൊന്നും മണ്ണേറെ ഒലിച്ചു പോയി. ഇപ്പോൾ അതേ സൂര്യപ്രകാശം കാണാൻ തോന്നണു, മഴ കാണാൻ തോന്നണു, എല്ലാം പച്ചപ്പ് കാണാൻ തോന്നണു. നമ്മളാണെങ്കിൽ ഭൂമിയിൽ നിന്ന് പോവാറുമായി. അപ്പോൾ ദേ ഒന്നിറങ്ങി നടന്ന് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാമെന്ന് കരുതി. അപ്പം ഞാൻ പോകുന്ന വഴിയിലൂടെ നിങ്ങളെയും കൊണ്ടുപോവാം എന്ന് കരുതി. മാറ്റം സംഭവിച്ചിരിക്കണു. വഴികളൊക്കെ തെറ്റിപ്പോണുണ്ടോന്ന് സംശയം.
അവർക്കത് കൊടുക്കുമ്പോ അവർക്കത് മനസ്സിലാവും. ആളുകളൊക്കെ ചിരിച്ചു പോകുന്നുണ്ട്. തിരിച്ചറിഞ്ഞിട്ടായിരിക്കാം. ആരോടാന്ന് ആരാ എന്താന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ ഒരു ഒരു കോൺവെർസേഷൻ സ്ട്രൈക്ക് ചെയ്യാനുള്ള ആഗ്രഹമില്ല. കോൺവെർസേഷൻ സ്ട്രൈക്ക് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സമയമേറെ പോവും, വീഡിയോ പിടുത്തം നടക്കില്ല. സെൽഫി ആണല്ലോ. കുറേ ആൾക്കാർ വരുന്നുണ്ട്. എനിക്കെന്തോ പ്രാന്താന്ന് തോന്നുന്നുണ്ടാവും ചെയ്യാത്തതൊക്കെ ചെയ്യുമ്പോഴേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നടന്നു. ഇതൊന്ന് തുടരണം. ക്യാമറ പിടിച്ചു തരാൻ ഒരാളുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാമായിരുന്നു. ഒരു ഓടയിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഓടയല്ല, ഒരു നീർച്ചാല്. ഒരു മനോഹരമായൊരു ആൾതാമസമില്ലാത്ത ചില പറമ്പുകൾ, വെളിമ്പറമ്പുകൾ. അപ്പോൾ വീണ്ടും കാണാട്ടോ.